നമസ്കാരം കൂട്ടുകാരെ. ജീവിതം എടുത്തിട്ട് കയറെടുത്തതല്ല കേട്ടോ. ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് വീട്ടിലെ ചെറിയ പണികൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ പറമ്പിലോട്ടൊന്ന് ഇറങ്ങിയതാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന ഹോട്ടൽ ഇൻഡസ്ട്രിയിലോട്ട് ഇപ്പോൾ പുതിയ പിള്ളേർ ആരും വരുന്നില്ല കേട്ടോ. അഥവാ വന്നാൽ തന്നെ അവരുടനെ തന്നെ നിർത്തിപ്പോവും. അവർക്കൊന്നും വളരെ ബുദ്ധിമുട്ടുകളൊന്നും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെ വന്നൊരു പയ്യൻ പോവുകയുണ്ടായി. അപ്പം ഞാൻ എൻ്റെ കൂടെ നിന്നൊരു സ്റ്റാഫിനോട് എൻ്റെ ജീവിതത്തിലൊരു കഥ പറഞ്ഞു. ഒരു ചെറിയ കഥയാട്ടോ, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒന്ന് കേൾക്കാം. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മുളന്തുരുത്തി തുപ്പമ്പടിയിലുള്ള തലക്കോടെന്ന് പറയും, അവിടെയുള്ള എം ജി ഐ ടി സിയിൽ പഠിച്ചായിരുന്നു. ആ സമയത്ത് ഞാൻ സെൻറ്റ് മേരീസ് ബോയ്സ് ഹോമിൻ്റെ ഒരു ഹോസ്റ്റലിലായിരുന്നു താമസിച്ചത്. വീട് വിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഹോസ്റ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഹോസ്റ്റലിൽ രാവിലെ ആറ് മണിയാകുമ്പോൾ ബെല്ലടിക്കും. അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് എഴുന്നേക്കണം. ആറ് പത്താകുമ്പം പ്രെയർ ഹാളിൽ ചെല്ലണം. അപ്പോൾ ആറ് പതിനഞ്ചോടുകൂടി പ്രെയർ തുടങ്ങും. അത് ആറേ മുക്കാൽ വരെയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രെയർ കഴിഞ്ഞ് ഇറങ്ങി കഴിയുമ്പോൾ ആറേ മുക്കാലോടുകൂടി ഞങ്ങളെ രണ്ട് പേരെ ഒരു പത്ത് ടോയ്ലറ്റ് കഴുകാനായിട്ടങ്ങ് വിടും. ഒരാഴ്ച ഡ്യൂട്ടിയാണ് കേട്ടോ. ആ ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ പത്ത് കുളിമുറി കഴുകണം. അത് കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ മെസ്സിൽ അവിടെ ഇരുന്നൂറ് പിള്ളേരുണ്ട്. അവർക്ക് പറ്റുന്ന പയറടുക്കി കൊടുക്കണം, ചേനയാണെങ്കിൽ ചേന എത്തി കൊടുക്കണം. പിന്നെ അതിൻ്റെ അടുത്ത ആഴ്ച എന്ന് പറഞ്ഞാൽ നാല് നില ബിൽഡിംഗ് ആണ്. ഇതിൻ്റെ ഷെയ്ഡിൽ കയറി ഷെയ്ഡ് ക്ലീൻ ചെയ്യണം. ഇതെല്ലാം കഴിഞ്ഞ് കുളി കഴിഞ്ഞ് വരുമ്പം എട്ട് മണിയാണ് കേട്ടോ. ഇപ്പോൾ എട്ടേകാലിനാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഞങ്ങളൊക്കെ ഈ നാലാമത്തെ നിലയിൽ നിന്ന് ഇറങ്ങി താഴോട്ട് വന്നു കഴിയുമ്പോൾ തന്നെ മെസ്സ് ഏതാണ്ട് ഫുള്ളാവും. പിന്നെ അവസാനമൊക്കെ ആയിരിക്കും വരുന്നത്. ഡെയിലി ഉപ്പുമാവാണ്. അപ്പോൾ നമ്മുടെ പ്ലേറ്റിലോട്ടൊക്കെ വരുമ്പോൾ അത് ചെറിയ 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 ഉണ്ട പോലെ ഇങ്ങനെ വിളമ്പി വെച്ചേക്കും. അത് കഴിച്ചിട്ട് വേണം പെട്ടെന്ന് കോളേജിൽ പോകാനായിട്ട്. പിന്നെ ഉച്ചയ്ക്ക് വരുമ്പോൾ എന്നും ചോറും സാമ്പാറും അച്ചാറും മാത്രമേ ഉള്ളൂ കേട്ടോ. മൂന്നേകാലിന് ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ വരും. പിന്നെ മൂന്നര ആകുമ്പോൾ ഞങ്ങൾക്ക് ഉരുണ്ട മുട്ട ഗ്ലാസിൻ്റെ അകത്ത് ലേശം കടുങ്കാപ്പിയും രണ്ട് ബിസ്ക്കറ്റും തരും കേട്ടോ. അത് കഴിഞ്ഞാണ് ശരിക്കുള്ള പണി തുടങ്ങുന്നത്. ചേർന്ന് ഒരു പള്ളി പണിയുന്നുണ്ട് കേട്ടോ. താജ്മഹലിൻ്റെ മകുടം പോലെ മൂന്ന് മകുടങ്ങളൊക്കെ ഉണ്ട്. ആ മകുടങ്ങളിൽ മണ്ണ് നിറയ്ക്കണം. അതുപോലെ പള്ളിയുടെ തറയിൽ മണ്ണ് നിറയ്ക്കണം. അപ്പോൾ ശരീരത്തിന് വലിപ്പമുള്ളവരെ കൊണ്ടൊക്കെ ഇവരങ്ങ് പിക്കാസ് കൊത്തിക്കും. ഞാനൊക്കെ സ്ഥിരം പിക്കാസ് കൊത്തായിരുന്നു. അതിനുശേഷം കുറച്ച് പേര് മണ്ണ് കൊട്ടെ കോരി കൊടുക്കണം, കുറച്ച് പേര് മണ്ണ് ചുമന്ന് ഈ പള്ളിയുടെ തറയിൽ കൊണ്ടിടണം. അത് കഴിയുമ്പോൾ ഏകദേശം ഒരു അഞ്ചരയാകും കേട്ടോ. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് വീണ്ടും ആറ് പത്തിന് പ്രെയർ ഹാളിലോട്ട്, പിന്നെ ആറേ മുക്കാൽ വരെ പ്രെയർ. അതിനുശേഷമാണ് പഠനം. പിന്നെ എട്ട് മണിക്ക് ഫുഡ് കിട്ടും. ഈ എട്ട് മണിക്ക് ഫുഡെന്ന് പറഞ്ഞാൽ എന്നും കഞ്ഞിയും കടലക്കറിയാണ് കേട്ടോ. ഞായറാഴ്ച മാത്രം ക്ലീനിങ് ഇല്ല കേട്ടോ. പിന്നെ അന്ന് രാവിലത്തെ ആറേ മുക്കാലിൻ്റെ പ്രെയർ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് റെഡിയായിട്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറം ദൂരമുള്ള ഇവരുടെ ഒരു പള്ളിയുണ്ട് കേട്ടോ. ആ പള്ളിയിലോട്ട് ക്യൂ ആയിട്ട് പോകണം. ഈ മൂന്ന് കിലോമീറ്റർ എല്ലാ മതസ്ഥരും അതിൻ്റെ അകത്ത് പങ്കെടുക്കണം. ഞായറാഴ്ച ദിവസം എല്ലാവരും പ്രാർത്ഥനയ്ക്ക് ചെല്ലണം. അപ്പോൾ ഈ പ്രാർത്ഥന ഹാളിൽ ചെന്ന് നിന്നിട്ട് നമ്മളൊക്കെ ഉറങ്ങുവാണെങ്കിൽ പണി പാളി. കാരണം എന്താ അറിയോ, ഈ ഞായറാഴ്ചയാണ് മെസ്സിൽ സ്പെഷ്യൽ കൂട്ടി ഊണ് കൊടുക്കുന്നത്. അതായത് മീൻ വറുത്തത് കാണും. ഇപ്പോൾ ഈ പള്ളിയിലിരുന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ മീൻ വറുത്തത് കിട്ടുകയില്ല കേട്ടോ. ഇപ്പോൾ പള്ളിയിലിരുന്ന് ഉറങ്ങുന്നുണ്ടോയെന്ന് നോക്കാനായിട്ട് ഈ നമ്മുടെ വാർഡൻ മത്തായി സാറായിരുന്നു. മത്തായി സാറിന് ചില ചാരന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചില മാസങ്ങളിൽ നൂറ് രൂപ കിട്ടുന്നൊരു പണിയുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ഒരു വാൻ നിറയെ ഈ വിറക് വരും. ആ വിറക് കീറി മെസ്സിൻ്റെ അടുത്തുള്ള ഒരു മുറിക്കകത്ത് നമ്മൾ അടുക്കി അടുക്കി വെക്കണം. അപ്പോൾ അതിന് നൂറ് രൂപ ഇവർ തരും. അതും ഞാൻ അത് ഞാനും കുമളിയുള്ളൊരു സജീക്ക എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്തുണ്ട്, ഞങ്ങൾ രണ്ടുകൂടാണ് ചെയ്യുന്നത് കേട്ടോ.
എനിക്ക് അമ്പത് രൂപ കിട്ടും, സജിക്കും അമ്പത് രൂപ കിട്ടും. ആ അമ്പത് രൂപയെന്ന് പൈസ എടുത്താണ് ഞങ്ങൾ റെക്കോർഡ് ഷീറ്റ് വാങ്ങിക്കുന്നത്, ലെഡ് പെൻ വാങ്ങിക്കുന്നത്, അങ്ങനെ ചാർട്ട് പേപ്പർ വാങ്ങിക്കുന്നത്. അതിനെല്ലാം ആ പൈസയാണ് ഞങ്ങൾ എടുക്കുന്നത് കേട്ടോ. ശ്രീധരൻ്റെ ഒന്നാം തിരുമുറം എന്ന സിനിമയ്ക്ക് അത് പറയുന്ന ഡയലോഗുണ്ട്, ഒരു പ്രത്യേകതരം ജീവിതമായിരുന്നല്ലേ. ഇപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന ന്യൂ ജനറേഷൻ പറയും ഇതൊക്കെയാണ് തന്ത വൈബെന്നല്ലേ. വീഡിയോ ഒത്തിരി വലിച്ചു നീട്ടിയെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ വാഴക്കൊല വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ ബോറടിച്ചോ? ബോറടിച്ചെങ്കിൽ നിങ്ങൾ തിരിച്ചടിച്ചാൽ ഈ തിരിച്ചടിക്കുന്നത് ലൈക്കായിട്ട് അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണും വരെ thank you so much.